الحمد لله الذي أرسل رسوله بالهدى ودين الحق ليظهره على الدين كله وكفى بالله شهيدا. وأشهد أن لا إله إلا الله وحده لا شريك له إقرارا به وتوحيدا. وأشهد أن محمدا عبده ورسوله صلى الله عليه وعلى آله وصحبه وسلم تسليما مزيدا. أما بعد، عن محجن بن الأدرع أن رسول الله صلى الله عليه وسلم دخل المسجد. മെഹ്ജൻ ഇബ്നുൽ അദ്റ റളിയല്ലാഹു തആല അൻഹു റിവായത്ത് ചെയ്യുന്നു, ഒരിക്കൽ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പള്ളിയിൽ പ്രവേശിക്കുന്നു. ഇദാ റജുലുൻ ഖദ് ഖദാ സലാത്തഹു വഹുവ യതശഹദ്. അപ്പോഴതാ അവിടെ ഒരു മനുഷ്യൻ ഖദ് ഖദാ സലാത്തഹു, തന്റെ നിസ്കാരം പൂർത്തിയാക്കിയിട്ടുണ്ട് എന്ന് പറഞ്ഞാൽ വഹുവ യതശഹദ്, നിസ്കാരത്തിന്റെ അവസാനത്തിൽ തശഹുദിലാണ്, തശഹുദിന്റെ അവസാനത്തിലാണ്. ഫഖാല, ആ സന്ദർഭത്തിൽ അദ്ദേഹം ഇങ്ങനെ ദുആ ചെയ്യുന്നുണ്ട്, അല്ലാഹുമ്മ ഇന്നി അസ്അലുക യാ അല്ലാഹ്, അല്ലാഹുമ്മ ഇന്നി അസ്അലുക യാ അല്ലാഹ് ബിഅന്നകൽ വാഹിദുൽ അഹദുസ് സമദ് അല്ലദീ ലം യലിദ് വലം യൂലദ് വലം യകുൽ ലഹു കുഫുവൻ അഹദ് അൻ തഗ്ഫിറ ലി ദുനൂബി ഇന്നക അൻതൽ ഗഫൂറുർ റഹീം. അള്ളാഹുവിന്റെ വഹദാനിയത്ത്, ഏകത്വം, അത് വളരെ സവിശദമായി വിശദീകരിക്കുന്ന, ഉയർത്തിപ്പിടിക്കുന്ന വാക്കുകളാണ് ഈ ദുആയിൽ മുഴുക്കെ. അള്ളാഹുവിന്റെ ഏകത്വം, അവന്റെ വഹദാനിയത്ത് ഏറ്റവും ഭംഗിയായി വിവരിച്ചിട്ടുള്ള സൂറത്താണ് സൂറത്തുൽ ഇഖ്ലാസ്.
ഖുൽ ഹുവല്ലാഹു അഹദ് അല്ലാഹു സമദ് ലം യലിദ് വലം യൂലദ് വലം യകുൽ ലഹു കുഫുവൻ അഹദ്. ഈ സൂറത്തിലുള്ള ആശയം മുഴുക്കെ അങ്ങനെ തന്നെ പ്രായോഗികമായി ഒരു ദുആയിൽ എങ്ങനെ ഉൾപ്പെടുത്താമെന്നുള്ളത് ഈ ദുആയിലുണ്ട്. ആ വാക്കുകൾ മുഴുവനും ഇതിലുണ്ട്. ആ സൂറത്തിനെ സംബന്ധിച്ച് നമുക്കറിയാം, റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം അതിനെ വിവരിച്ചിട്ടുള്ളത് തഅദിലു സുലുസൽ ഖുർആൻ, ഖുർആനിന്റെ മൂന്നിലൊരു ഭാഗം അതിന് തത്തുല്യമാണ് ആ സൂറത്ത്. കാരണം അത് മുഴുക്കെ അള്ളാഹുവിന്റെ ഏകത്വത്തെ സംബന്ധിച്ച്, അവന്റെ വഹ്ദാനിയത്തിനെ സംബന്ധിച്ചുള്ള വിവരണമാണ്. ഫീഹി സിഫത്തുർ റഹ്മാൻ, ഹദീസുകളിൽ വന്നിട്ടുള്ളത് അതിൽ റഹ്മാനായ അള്ളാഹുവിന്റെ സിഫത്താണ്, അള്ളാഹുവിന്റെ ഗുണഗണങ്ങളെ സംബന്ധിച്ചുള്ള വിവരണമാണ്. അള്ളാഹുവിന്റെ അസ്മാഉകളും സിഫാത്തുകളും സവിശദം വിവരിക്കുന്ന സൂറത്താണത്. അതങ്ങനെ തന്നെ ഈ ദുആയിൽ ഉൾപ്പെട്ടിരിക്കുന്നു. അതിലോരോ വാക്കും ആവർത്തിച്ചാവർത്തിച്ച് അള്ളാഹുവിന്റെ ഏകത്വത്തെ ഉയർത്തിപ്പിടിക്കുന്നതാണ്. അള്ളാഹുമ്മ ഇന്നി അസ്അലുക്, അള്ളാഹുമ്മ അള്ളാഹുവേ എന്നാണ് ആ വാക്കിന്റെ അർത്ഥം. യാ അള്ളാഹ് എന്ന് പറയുന്നത് തന്നെയാണ് അള്ളാഹുമ്മ. ആ യാഇനെ അതിൽ നിന്ന് ഒഴിവാക്കി അതിന് പകരമാണ് ഇപ്പുറത്ത് കൊണ്ടുവന്നിട്ടുള്ള മീമ്. അങ്ങനെ മീമിനെ ഇപ്പുറത്തേക്ക് കൊണ്ടുവരുമ്പോ മുന്നിൽ ആദ്യത്തെ വാക്ക് അള്ളാഹ് എന്നായിത്തീരും. അള്ളാഹ് എന്നതുകൊണ്ട് തുടങ്ങുന്നു. യാ എന്ന ഹർഫുനിദാ കൊണ്ട് തുടങ്ങുന്നതിന് പകരം അള്ളാഹു എന്ന ഇസ്മുൽ ജലാല കൊണ്ടാണ് നമ്മളവിടെ തുടങ്ങുന്നത്. പിന്നെ ആ മീമിന്റെ പ്രത്യേകത, മീമ് എപ്പോഴും ജംഇനുള്ളതാണ്, തജമ്മുഇനുള്ളതാണ്. അതിനെയാണത് റിപ്രസെന്റ് ചെയ്യുന്നത് മീമ്. അതുകൊണ്ട് എന്താന്ന് വെച്ചാൽ ആ മീമില് നമ്മുടെ ഹൃദയത്തെ ചേർത്ത് പിടിക്കൽ അതിലുണ്ട്. അള്ളാഹുവിന്റെ മുന്നിൽ മാത്രം ഹൃദയത്തെ കൊണ്ടുവന്ന് വെക്കലും ഹൃദയം ശിഥിലമായി പോകാതെ, പലതിലേക്ക് ചിന്നിച്ചിതറിപ്പോകാതെ അള്ളാഹുവിന്റെ മുന്നിൽ മാത്രം നിർത്തുന്നു എന്നുള്ളത് ആ മീമിലുണ്ട്. അള്ളാഹുമ്മ.
എന്ന് മാത്രമല്ല, മറ്റൊന്ന് അതിനെ സംബന്ധിച്ച് പണ്ഡിതന്മാർ വിശദീകരിക്കാറുള്ളത്, അള്ളാഹുവിന്റെ മുഴുവൻ നാമഗുണവിശേഷങ്ങളും മുഴുവൻ അസ്മാകളും സിഫാത്തുകളും മുൻനിർത്തി എന്നുള്ളതിനെ കൂടി ആ മീം അറിയിക്കുന്നുണ്ടെന്നുള്ളതാണ്. അള്ളാഹുവേ എന്നുള്ള വിളി, അള്ളാഹുവേ നിന്റെ മുഴുവൻ നാമഗുണവിശേഷങ്ങളെ മുൻനിർത്തി ഞാൻ നിന്നോട് ചോദിക്കുന്നു എന്നതിൽ തന്നെ ഉണ്ട്. എന്ന് മാത്രമല്ല, വീണ്ടും അള്ളാഹുമ്മ ഇന്നി അസ്അലുക, അള്ളാഹുവേ തീർച്ചയായും ഉറപ്പിച്ച് തറപ്പിച്ചുകൊണ്ട്, അതിനാണ് ഇന്നി, വെറുതെ ഒരു ലാഹിയായ ഹൃദയത്തിലല്ല, അശ്രദ്ധമായ ഹൃദയത്തിലല്ല, എനിക്ക് തോന്നുന്നെങ്കിൽ തരണം അല്ലെങ്കിൽ വേണ്ട എന്നുള്ള ഒരു അയകുഴമ്പൻ ചോദ്യമല്ല. അള്ളാഹുവിനോട് ചോദിക്കുമ്പോൾ നിങ്ങൾ ചോദിക്കേണ്ടത് വഅൻതും മൂഖിനൂന ബിൽ ഇജാബ, ഇജാബത്ത് ഉറപ്പിച്ച് തന്നെ ചോദിക്കണം, ഉത്തരം കിട്ടണം എന്നുള്ള ഉറപ്പിലായിരിക്കണം നിങ്ങൾ ചോദിക്കേണ്ടത്. ആ ഉറപ്പിൽ ചോദിക്കുന്ന ചോദ്യത്തിന് ഇന്നി എന്നുള്ള വാക്കറിയിക്കുന്നുണ്ട്. അള്ളാഹുമ്മ ഇന്നി അസ്അലുക്, തീർച്ചയായും ഉറപ്പായും ഞാൻ നിന്നോടാണ് ചോദിക്കുന്നത്. ഇന്നി അസ്അലുക, നിന്നോട് മാത്രമാണ് ഞാൻ ചോദിക്കുന്നത്. അള്ളാഹുമ്മ ഇന്നി അസ്അലുക യാ അല്ലാഹ് എന്ന് വീണ്ടും രണ്ടാമത്തെ തവണ പറയുമ്പോൾ യാ അല്ലാഹ്, അത് തന്നെ അള്ളാഹുമ്മ എന്നുള്ളതിന്റെ ആവർത്തനമാണ്. യാ അല്ലാഹ്, അള്ളാഹുവേ. ആവർത്തനം എന്നുള്ളത് ദുആയിൽ ഏറ്റവും പ്രധാനപ്പെട്ടതാണ്. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ദുആയിൽ നമുക്ക് പഠിപ്പിച്ചു തന്ന മര്യാദയിൽപ്പെട്ടതാണ് അലിഹു ഫി ദുആ, നിങ്ങൾ ദുആയിൽ ഇൽഹാഹ് കാണിക്കണം. ഇൽഹാഹ് എന്ന് പറഞ്ഞാൽ അതാണ്, അലട്ടി അലട്ടി ചോദിക്കണം. ആ ചോദ്യത്തിന്റെ അലട്ടൽ, വീണ്ടും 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 ചോദിക്കുന്ന ചോദ്യം, അലട്ടി ചോദിക്കുക എന്നുള്ളത് കുട്ടികൾ നമ്മളോടൊരു കാര്യം ചോദിക്കുമ്പോ എങ്ങനെയാണോ അങ്ങനെ, അതിനാണ് അലട്ടൽ എന്ന് പറയുന്നത്. തരുന്നത് വരെ ചോദിച്ചുകൊണ്ടിരിക്കും എന്ന ആ ചോദ്യമാണ് അള്ളാഹുവിന് ഇഷ്ടം. അവന്റെ അടിമ അവനോട് ചോദിക്കും തോറും അവന് ഇഷ്ടം കൂടെയുള്ളൂ. യാ അള്ളാഹ് എന്നുള്ളത് ആ അലട്ടലാണ്, ഇൽഹാഹാണ്. അല്ലാഹുമ്മ ഇന്നി അസ്അലുക യാ അല്ലാഹ് ബിഅന്നകൽ വാഹിദുൽ അഹദുസ് സമദ് അല്ലദീ ലം യലിദ് വലം യൂലദ് വലം യകുൽ ലഹു കുഫുവൻ അഹദ്. സൂറത്തുൽ ഇഖ്ലാസ് അങ്ങനെ തന്നെ കൊണ്ടുവന്ന് വെച്ചിട്ടുണ്ട്.
ബി അന്നക, കാരണം റബ്ബേ, എന്തിനെ മുൻനിർത്തിയാണ് ആ ബാ എന്നുള്ളത്? ഇസ്തിആനത്തിനും തവസ്സുലിനുമാണ്. ബി അന്നക, കാരണം തീർച്ചയായും നീ, നിന്നെക്കുറിച്ച് എനിക്ക് വർണ്ണിക്കാനുള്ള വർണ്ണനകൾ നീ തന്നെ നിന്നെക്കുറിച്ച് വർണ്ണിച്ച വർണ്ണനകളാണ്. അതിനപ്പുറം മറ്റൊന്ന് അള്ളാഹുവിനെ സംബന്ധിച്ച് നമുക്ക് സനാ ചെയ്യാൻ അള്ളാഹ് അവനെ തന്നെ സനാ ചെയ്തത് പോലുള്ള വാക്കുകളല്ലാതെ വേറൊന്നും നമ്മളെ കൊണ്ട് സ്വന്തം പടച്ചുണ്ടാക്കിയാ ഉണ്ടാവൂല. ബി അന്നക, തീർച്ചയായും റബ്ബേ നീ, ബി അന്നക അൻതൽ, ബി അന്നകൽ വാഹിദ്, നീ വാഹിദായതിനാലാണ് നിന്നോട് ഞാൻ ചോദിക്കുന്നത്. അൽ വാഹിദ് എന്നത് അള്ളാഹുവിന്റെ ഇസ്മാണ്. അള്ളാഹുവിന്റെ കിതാബിൽ ധാരാളം തവണ ആവർത്തിച്ച് ആവർത്തിച്ച് വന്നിട്ടുള്ളതാണ്. അൽ വാഹിദുൽ ഖഹ്ഹാർ, അൽ വാഹിദ് ഏകനാണ് അള്ളാഹ്, ഒരുവനാണ്, ഒറ്റക്കാണ്. അൽ വാഹിദുൽ അഹദ്, അവൻ അഹദാണ്. അഹദ് എന്ന് പറഞ്ഞാൽ എന്താണ്? അതിന്റെ വിവരണമാണ് തുടർന്ന് വരുന്നതൊക്കെ. അള്ളാഹുവിന്റെ ഏകത്വം, അവന്റെ വഹ്ദാനിയത്ത്, അതിന്റെ വിവരണമാണ് ഇനി വരുന്നത്. അൽ വാഹിദിന്റെയും അൽ അഹദിന്റെയും വിവരണം അതിനെ ഒന്നുകൂടി വിവരിക്കുന്നു. അള്ളാഹ് ഏകനാണ്. അള്ളാഹുവിന്റെ ഏകത്വം അവന്റെ ദാത്തിലും അവന്റെ സിഫാത്തിലും അവന്റെ അഫ്ആലിലും അവന്റെ ഏകത്വത്തെ വിവരിക്കുന്ന വിവരണമാണ് അൽ വാഹിദുൽ അഹദു സമദ്. അവൻ സമദാണ്. സമദ് എന്ന് പറഞ്ഞാൽ അവന് ഒരു വസ്തുവിന്റെയും മറ്റൊരാളുടെയും ആശ്രയം ആവശ്യമില്ലാത്തവനാണ്. മറ്റാരുടെയും മറ്റൊന്നിന്റെയും ആശ്രയം അവനില്ല. ഗനിയാണ് അള്ളാഹ്. എന്നാലും അതിൻ്റെ കൂടെ തന്നെ മറ്റെല്ലാവരും, മറ്റെല്ലാ വസ്തുക്കളും അവനെ മാത്രമാണ് ആശ്രയിക്കുന്നത്. അവനില്ലാതെ, അവന്റെ ആശ്രയമില്ലാതെ മറ്റൊന്നിനും നിലനിൽപ്പില്ല. അതാണ് സമദ്. അള്ളാഹു സമദാണ്. അൽ മസ്മൂദു ഇലൈഹി ജമീഉൽ ഖൽഖ് ഫി ജമീഇ ഹവായിജിഹിം. എല്ലാ പടപ്പുകളും അവരുടെ എല്ലാ ആവശ്യങ്ങൾക്കും അവലംബിക്കാവുന്നത് ആരെ മാത്രമാണോ, അവലംബിക്കുന്നത് ആരെ മാത്രമാണോ, അവനാണ് സമദ്. അൽ വാഹിദുൽ അഹദു സമദ് എന്ന് പറഞ്ഞാൽ അല്ലദീ ലം യലിദ് വലം യൂലദ്. അതുകൊണ്ട് തന്നെ സമദായതിനാൽ തന്നെ അല്ലാഹു ലം യലിദ്, അവൻ ജനിപ്പിച്ചിട്ടില്ല, ഒരു സന്താനത്തെ അവന് ആവശ്യമില്ല. വലം യൂലദ്, അവനൊരു സന്താനമായി ജനിച്ചുണ്ടായവനുമല്ല. അവൻ വാഹിദാണ്, അവൻ അഹദാണ്. അവന്റെ മുകളിലോ അവന്റെ താഴെയോ എന്ന് പറയാൻ ഒരു ബന്ധിപ്പിക്കാവുന്ന ബന്ധം, പിതൃബന്ധമോ പുത്രബന്ധമോ അവനെ സംബന്ധിച്ചിടത്തോളം ആവശ്യമില്ല. അവൻ സമതാണ്. വലം യകുൻ ലഹു കുഫുവൻ അഹദ്, അവന് സമശീർഷരായി, അവന് തുല്യരായി, അവന്റെ ഇടം വലം നിൽക്കാൻ യോഗ്യരായി ആരും തന്നെ ഇല്ല. അവൻ വാഹിദാണ്, അഹദാണ്, സമദാണ്. അവന്റെ മേലെ നിന്ന് ഇങ്ങോട്ട് കൽപ്പിക്കാനോ താഴെ നിന്ന് ഇങ്ങോട്ട് പിടിച്ചു വാങ്ങാനോ അവന്റെ ഇടം വലം നിന്നുകൊണ്ട് തോളോട് തോൾ ചേർന്ന് നിന്നുകൊണ്ട് വല്ലതും വാങ്ങിയെടുക്കാനോ കഴിയുന്ന ഒരു നിലക്കും ഒരു പങ്കാളിയും ഒരു സഹായിയും അവന്റെ അനുവാദമില്ലാതെ ശുപാർശ ചെയ്ത് വാങ്ങാവുന്നൊരു ശുപാർശക്കാരനും ഇല്ല. അള്ളാഹുവിനെ സംബന്ധിച്ചിടത്തോളം ഇല്ല. അതാണ് അൽ വാഹിദുൽ അഹദുസ് സമദ് അല്ലദീ ലം യലിദ് വലം യൂലദ് വലം യകുൽ ലഹു കുഫുവൻ അഹദ്. അള്ളാഹുവിനെ ഇത്ര സുന്ദരമായി വിവരിച്ചുകൊണ്ട് വർണ്ണിച്ചുകൊണ്ട് ചോദിക്കാനുള്ളത് എന്താണ്? ചോദിക്കാനുള്ളത് ഒറ്റൊരു കാര്യമാണ്. അതെല്ലാറ്റിനും കൂടിയുള്ള ഒറ്റ മൂലിയാണ്. അതാണ് നമ്മുടെ ഏറ്റവും വലിയ ആവശ്യം. അൻ തഗ്ഫിറ ലീ ദുനൂബി. അള്ളാഹുവിനെ സനാ ചെയ്ത്, അള്ളാഹുവിനെ ഹംദ് ചെയ്ത്, അള്ളാഹുവിനെ പുകഴ്ത്തി വാഴ്ത്തിയിട്ട് നമുക്ക് പറയാനുള്ള കാര്യം, റബ്ബേ, എന്റെ തെറ്റുകൾ നീ പുറത്തു തരണേ, എന്റെ പാപങ്ങളെല്ലാം നീ പുറത്തു തരണേ. നിന്റെ എല്ലാ അസ്മാകളും സിഫാത്തുകളും മുൻനിർത്തിക്കൊണ്ട് നിന്റെ വഹ്ദാനിയത്ത് ഉയർത്തിപ്പിടിച്ചുകൊണ്ട് എനിക്ക് ചോദിക്കാനുള്ളത്, റബ്ബേ, എന്റെ തെറ്റുകുറ്റങ്ങളെല്ലാം നീ എനിക്ക് പുറത്തു തരണം എന്നാണ്. ഏത് സന്ദർഭത്തിലാണ് ദുആക്ക് ഉത്തരം ചെയ്യപ്പെടുമെന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ഉണർത്തിത്തന്ന ആ പ്രത്യേക സന്ദർഭമാണത്. ദുബുരി കുല്ലി സ്വലാത്തിൻ മക്തൂബാത്ത്, നിസ്കാരത്തിന്റെ അവസാനം, തശഹുദിന്റെ അവസാനം അവിടെയാണ് ചോദിക്കുന്നത്. ചോദിക്കുന്ന രീതി എന്താണ്? ഉത്തരം നൽകപ്പെടാൻ ഏറ്റവും യോഗ്യമായ രൂപത്തിലുള്ള വാക്കുകളാണ് അവനവിടെ ഉരുവിടുന്നത്. എന്നിട്ട് ചോദിക്കാനുള്ളത് അൻതഗ്ഫിറ ലി ദുനൂബി, എന്റെ പാപങ്ങളെല്ലാം നീ എനിക്ക് പുറത്തു തരണേ. അള്ളാഹുവിന്റെ മഗ്ഫിറത്ത് എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട മത്ലൂബ്. കാരണം റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തന്നെ പറഞ്ഞത്, ഈ നിസ്കരിച്ച നിസ്കാരവും നാം എടുത്ത നോമ്പുകളും നമ്മൾ കൊടുത്ത സ്വതക്കകളും നമ്മൾ ചെയ്തിട്ടുള്ള മറ്റെല്ലാ അമലുകളും അതുകൊണ്ട് നമുക്കങ്ങോട്ട് വാങ്ങിയെടുക്കാൻ പറ്റുന്നതല്ല സ്വർഗം. പറ്റുമോ? നിങ്ങളുടെ ഒരാളുടെയും അമല് നിങ്ങളെ സ്വർഗത്തിലേക്ക് അങ്ങോട്ട് പ്രവേശിപ്പിക്കൂല. വലാൻത യാ റസൂലല്ലാഹ്, അള്ളാന്റെ റസൂലെ, താങ്കളുടെ അവസ്ഥയും അങ്ങനെയാണോ? വല അന, ഇല്ല, എനിക്കും കഴിയില്ല. ഇല്ലാ അയ്യതഗമ്മദനി അല്ലാഹു ബിറഹ്മത്തിൻ മിൻഹു വഫദ്ൽ, അള്ളാഹു അവന്റെ റഹ്മത്ത് കൊണ്ടും ഫദ്ല് കൊണ്ടും എന്നെ മൂടിപ്പുതച്ചാലല്ലാതെ. അള്ളാഹുവിന്റെ റഹ്മത്തും ഫദ്ലുമാണ് നമുക്ക് വേണ്ടത്. അവന്റെ അടുക്കൽ നിന്നുള്ള മഗ്ഫിറത്താണ് വേണ്ടത്. ആ മഗ്ഫിറത്ത്, റഹ്മത്ത്, ഫദ്ല് അത് ചോദിക്കുന്ന ചോദ്യം തന്നെയാണ് ഈ പറഞ്ഞത്. അൻതഗ്ഫിറ ലി ദുനൂബി ഇന്നക അൻതൽ ഗഫൂറുർ റഹീം. ഇന്നക അൻത്, തീർച്ചയായും ഉറപ്പിച്ച് തറപ്പിച്ച് പറയുന്നു, ഇന്നക അൻത്, നീ തന്നെയാണ്. ഇന്നക്ക എന്ന് പറഞ്ഞ കാഫ് ഖിതാബിന്റേതാണ്, അഭിസംബോധനയുടേതാണ്. നീ. വീണ്ടും അൻത എന്നുള്ളതിനെ അതിനെ ഒന്നുകൂടി വെളിവാക്കുന്നത് തൗക്കീദിനാണ്. നീ തന്നെയാണ്, നീ മാത്രമാണ് അൽ ഗഫൂർ, എല്ലാം പുറത്തു തരുന്നവൻ. ഗഫൂറാണല്ലോ. എത്രത്തോളം പൊറുക്കലിനെ ചോദിക്കുന്നോ അത്രത്തോളം വീണ്ടും വീണ്ടും പൊറുക്കൽ തരുന്ന ഗഫൂറാണല്ലോ. ഇന്നക അൻതൽ ഗഫൂർ, നീ മാത്രമാണ് റബ്ബേ ഗഫൂർ, എല്ലാം വിട്ടു പുറത്തു തരുന്നവൻ. വിട്ടു പൊറുക്കുക എന്ന് പറഞ്ഞാൽ പിന്നെ അതിന്റെ അടയാളങ്ങൾ ബാക്കി വെക്കാത്ത വിധം അഫുവ് നൽകുന്ന അഫുവ് നീയാണ്, അഫുവ് നീയാണ്. അങ്ങേയറ്റം അഫുവ് നൽകുന്ന ഗഫൂറാണ് അല്ലാഹ്, റഹീമാണ് അല്ലാഹ്. നീ മാത്രമാണ് റഹീം. പുറത്തു തരുന്നെന്ന് മാത്രല്ല, പിന്നെ അങ്ങോട്ട് സംരക്ഷിക്കും. തെറ്റിൽ നിന്ന് തിരിച്ചു വരുമ്പോ അള്ളാഹിനോടാണ്, അള്ളാഹുവിലേക്കാണ് തിരിച്ചു വരുന്നതെങ്കിൽ, അള്ളാഹിനോടാണ് ചോദിക്കുന്നതെങ്കിൽ ചോദിച്ചത് കൊടുക്കുന്നു എന്ന് മാത്രല്ല, ബോണസ്. ഇനി അവന് എന്താണ് അവൻ ഭയപ്പെടുന്നത്, ആ ഭയപ്പെടുന്നതിലേക്ക് തിരിച്ചു പോകാതിരിക്കാനുള്ള സംരക്ഷണം കൂടി അള്ളാഹു നൽകും.
അവന്റെ അനുഗ്രഹങ്ങളിൽ അവനെ അള്ളാഹു മുന്നോട്ട് കൊണ്ടുപോകും. എല്ലാ ഖൈറുകളും ബറക്കത്തുകളും ദുനിയാവിലും പരലോകത്തും അവന് തുറന്നു കൊടുക്കും. അതാണ് മഗ്ഫിറത്ത് ചോദിച്ചാലുള്ള ഗുണം. സൂറത്ത് നൂഹില് നൂഹ് നബി അലൈഹി സ്വലാത്തു വസ്സലാം അവരോടത് വാഗ്ദാനം ചെയ്തു കൊടുത്തില്ലേ? ഫഖുൽതു അസ്തഗ്ഫിറു റബ്ബക്കും ഇന്നഹു കാന ഗഫാറ യുർസിലുസ് സമാ അലൈക്കും മിദ്റാറ വയുംദിദുക്കും ബിഅംവാലിൻ വബനീൻ വയജ്അൽ ലക്കും ജന്നാത്തിൻ വയജ്അൽ ലക്കും അൻഹാറ. ഇസ്തിഗ്ഫാറിന്റെ ഗുണഗണങ്ങൾ എന്തൊക്കെയാണ് വിവരിച്ചത്? അള്ളാഹ് നിങ്ങൾക്ക് പുറത്തു തരും, അതിലുപരി നിങ്ങൾക്ക് റഹ്മത്ത് നൽകും. അസ്തഗ്ഫിറു റബ്ബക്കും ഇന്നഹു കാന ഗഫാറ യുർസിലുസ് സമാ അലൈക്കും മിദ്റാറ. ആകാശത്തെ നിങ്ങൾക്ക് സുഭിക്ഷമായി നിങ്ങളിലേക്ക് കൊണ്ടുവന്ന് തരും. നിങ്ങൾക്ക് ആവശ്യമുള്ള റിസ്ക് ആകാശത്ത് നിന്ന് നിങ്ങൾക്ക് ചൊരിഞ്ഞു തരും. യുർസിലുസ് സമാ അലൈക്കും മിദ്റാറ വയുംദിദുക്കും ബിഅംവാലിൻ വബനീൻ. മക്കളെ കൊണ്ടും സന്താനങ്ങളെ കൊണ്ടും നിങ്ങൾക്ക് അനുഗ്രഹങ്ങൾ ചൊരിഞ്ഞു തരും. മക്കളിലും സന്താനങ്ങളിലും നിങ്ങൾക്ക് ബറക്കത്തുകളും നൽകും. വയുംദിദുക്കും ബിഅംവാലിൻ വബനീൻ വയജഅൽ ലക്കും ജന്നാത്തിൻ വയജഅൽ ലക്കും അൻഹാറ. സുന്ദരമായ തോട്ടങ്ങളും അരുവികളും നിങ്ങൾക്കവൻ നിശ്ചയിച്ചു തരികയും ഉണ്ടാക്കി തരികയും ചെയ്യും. എല്ലാ തരത്തിലുള്ള അനുഗ്രഹങ്ങളുടെ വാതായനങ്ങളും നിങ്ങൾക്ക് തുറന്നു തരുന്ന താക്കോലാണ് ഇസ്തിഗ്ഫാർ. ഇന്നക അൻതൽ ഗഫൂറുർ റഹീം. ഇത് പറഞ്ഞുകൊണ്ടാണ് അവസാനിപ്പിക്കുന്നത്. ഫഖാൽ, ഇത് കേട്ടപ്പോ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു. ഫഖാല റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം, മെഹജൻ റളിയല്ലാഹു തആല അൻഹു പറയുന്നു, അത് കേട്ടപ്പോ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, ഖദ് ഗുഫിറ ലഹു, ഖദ് ഗുഫിറ ലഹു സലാസൻ. മൂന്ന് തവണ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ആവർത്തിച്ച് പറഞ്ഞു, ഖദ് ഗുഫിറ ലഹു, ഖദ് ഗുഫിറ ലഹു, ഖദ് ഗുഫിറ ലഹു. അവൻ ഉറപ്പായും പൊറുക്കപ്പെട്ടിരിക്കുന്നു, അവൻ ഉറപ്പായും അള്ളാഹു പുറത്തു കൊടുത്തിരിക്കുന്നു, അവൻ അള്ളാഹു പുറത്തു കൊടുത്തിരിക്കുന്നു. വല്ലാത്തൊരു ദുആയാണ്, വല്ലാത്ത സന്ദർഭത്തിലാണ്, വല്ലാത്ത വാക്കുകളിൽ. അല്ലാഹുമ്മ ഇന്നി അസ്അലുക യാ അല്ലാഹ് ബിഅന്നകൽ വാഹിദുൽ അഹദുസ് സമദ് അല്ലദീ ലം യലിദ് വലം യൂലദ് വലം യകുൽ ലഹു കുഫുവൻ അഹദ് അൻ തഗ്ഫിറ ലീ ദുനൂബി ഇന്നക അൻതൽ ഗഫൂറുർ റഹീം.
ഫഅസ്അലുല്ലാഹൽ അളീം റബ്ബൽ അർശിൽ അളീം അൻ യതവല്ലാനാ ജമീഅൻ ഫിദ് ദുനിയാ വൽ ആഖിറ വഅൻ യജ്അലനാ മിനൽ ഹുദാത്തിൽ മുഹ്തദീൻ ഗൈറ ളാല്ലീന വലാ മുദ്ല്ലീൻ. സല്ലല്ലാഹു വസല്ലമ വബാറക് അലാ നബിയിനാ മുഹമ്മദിൻ വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. സുബ്ഹാനക അല്ലാഹുമ്മ ബിഹംദിക അഷ്ഹദു അൻ ലാ ഇലാഹ ഇല്ലാ അൻത അസ്തഗ്ഫിറുക വഅതൂബു ഇലൈക്.